Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. അനുരാധ എഴുതിയ സ്വയം, അധ്യായം മുപ്പത്തിയെട്ട്. സുജാതയുടെ ഫോൺ സന്ദേശം കിട്ടിയ ഉടനെ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പണിക്കർ സാറിന് ഇത്ര പെട്ടെന്ന് എന്താകാം സംഭവിച്ചത്? ഇവിടെ നിന്ന് എസ്റ്റേറ്റിലേക്ക് പുറപ്പെടുമ്പോൾ പണിക്കർ സാറിന് യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് രോഗഗ്രസ്തനാകാനുള്ള കാരണം? അതേക്കുറിച്ച് ഉമ്മയ്ക്ക് കൂടുതൽ ചുഴിഞ്ഞാലോചിക്കേണ്ടി വന്നില്ല. മധു സാറിൻ്റെ സ്വാർത്ഥതയാണ് പണിക്കർ സാറിൻ്റെ അസുഖത്തിന് കാരണം എന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ഉമ്മ. എസ്റ്റേറ്റിലേക്ക് പുറപ്പെടും മുൻപ് പറഞ്ഞിരുന്നതുപോലെ വിദേശത്തേക്കുള്ള തൻ്റെ മടക്കയാത്രയെക്കുറിച്ച് മധു സാർ എല്ലാവരോടും പറഞ്ഞു കാണും. ആ വിവരം അറിഞ്ഞപ്പോൾ പണിക്കർ സാർ തകർന്നു പോയി കാണും. പ്രതീക്ഷകൾ കടപുഴകി വീഴുമ്പോഴുള്ള മാനസികാഘാതമായിരിക്കാം അദ്ദേഹത്തെ രോഗാതുരനാക്കിയത്. ഭദ്രാമ്മയെക്കുറിച്ചായിരുന്നു കൂടുതൽ ആശങ്ക. രോഗിണിയായ അവരിലാകും മധുസാറിൻ്റെ തീരുമാനം കടുത്ത പ്രതികരണം ഉണ്ടാക്കുകയെന്നാണ് ഭയപ്പെട്ടിരുന്നത്. സംഭവിച്ചതാണെങ്കിൽ മറിച്ചും. പാവം പണിക്കർ സാർ. അച്ഛൻ്റെ രോഗാവസ്ഥയ്ക്ക് കാരണക്കാരനായ മധുസാറിന് ഇപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടാകുമോ? ഉണ്ടാകാൻ വഴിയില്ല. സ്വന്തം കടപ്പാടുകളെക്കുറിച്ച് അല്പമെങ്കിലും ബോധവാനായിരുന്നെങ്കിൽ വിദേശത്തുള്ള മടക്കയാത്രയെക്കുറിച്ച് ആലോചിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ലല്ലോ. ഹോസ്പിറ്റലിലെത്തി നേരെ പണിക്കർ സാറിൻ്റെ മുറിയിലേക്ക് ചെന്നു. അദ്ദേഹം അപ്പോൾ ശാന്തനായി ഉറങ്ങുകയായിരുന്നു. മുഖത്ത് അല്പക്ഷീണം ബാധിച്ചിരിക്കുന്നത് പോലെ, നേരിയ വിളർച്ചയും. ഡ്രിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. മധുസാർ കട്ടിലിനരികിൽ കസേരയിൽ ഇരിപ്പുണ്ട്. സുജാതയെ അവിടെ കണ്ടില്ല. ഒരു പക്ഷേ താമസിയാതെ എത്തുമായിരിക്കും. പണിക്കർ സാറിന് എന്താണ് രോഗം? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? വിശദ വിവരങ്ങൾ സുജാത വന്നതിന് ശേഷം ചോദിച്ചറിയാമെന്ന് കരുതി. മധു സാറിനോട് സംസാരിക്കാൻ പോലും തോന്നുന്നില്ല. സുജാത വരുന്നതും കാത്ത് ഉമ്മ വരാന്തയിൽ പോയിരുന്നു. ഉമ്മേ, പുറകിൽ നിന്ന് മധുസാറിൻ്റെ സ്വരം. ഉമ്മയ്ക്ക് എന്താ എന്നോടൊരു നീരസം പോലെ? ഒന്നും മറുപടി പറയാതെ മൗനം പാലിച്ചു. മനസ്സിലെ വികാരങ്ങൾ മുഖത്ത് പ്രകടമാകുന്നതോ കുറ്റം? മനസ്സപ്പോൾ മന്ത്രിച്ചു. You have misunderstood me. മധുസാറിൻ്റെ സ്വരത്തിൽ കുറ്റബോധം ഒട്ടുമില്ലായിരുന്നു എന്നത് വിസ്മയകരമായി തോന്നി. മധുസാറിനെ തെറ്റിദ്ധരിച്ചുവെന്നോ? എങ്ങനെ? എല്ലാ അബദ്ധങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടിപ്പോൾ മനസ്സിൽ അമർഷത്തിൻ്റെ ഒരു വേലിയേറ്റം നടക്കുകയാണ്. Yes, I am innocent. അച്ഛൻ്റെ അസുഖത്തിന് കാരണം ഉമ്മ സംശയിക്കുന്നത് പോലെ ഈ ഞാനല്ല. മധുസാർ അപ്പോൾ? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ എനിക്കായില്ല. പിന്നെ ഉമ്മയുടെ വാക്കുകൾ, സ്വന്തം കടമകളെക്കുറിച്ച് അതെന്നെ ബോധവാനാക്കി. പാവ അച്ഛൻ ശരീരത്തിൻ്റെ ക്ഷീണമൊന്നും സാരമാക്കാതെ കുടുംബത്തിൻ്റെ ഭാവിക്കും ഭദ്രതയ്ക്കും വേണ്ടി ഇതുവരെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്കെല്ലാം വേണ്ടി ഇത്രയധികം ത്യാഗം സഹിച്ച് അച്ഛൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ കടന്നു പോയിരുന്നെങ്കിൽ അതെത്ര നന്ദികേടാകുമായിരുന്നു.
വാസ്തവത്തിൽ ആ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചത് ഉമയാണ്. Thank you Uma, thank you very much. ആശ്ചര്യബന്ധയായി നിന്നുപോയി ഉമ. സ്വന്തം കടപ്പാടുകളെക്കുറിച്ച് താൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചുവെന്നോ? അന്ന് തൻ്റെ ക്വാർട്ടേഴ്സിൽ വെച്ചുണ്ടായ സംഭാഷണം ഓർമ്മ വന്നു. അപ്പോൾ ഞാനിനി മടങ്ങുന്നില്ലെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞു. മധുസാറിൻ്റെ വാക്കുകൾ മനസ്സിലൊരു കുളിർത്തന്നലായി. മനസ്സിൻ്റെ ഭാരം ഒട്ടൊന്ന് കുറഞ്ഞതുപോലെ. പിന്നെ മറ്റൊരു കാര്യം കൂടി. മധുസാറിൻ്റെ കണ്ണുകളിൽ പെട്ടെന്നൊരു തിളക്കം മിന്നി മാഞ്ഞതുപോലെ തോന്നി. അല്ലെങ്കിൽ വേണ്ട, പിന്നിലൊരിക്കലാവട്ടെ. മധുസാർ എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാൻ തുടങ്ങിയിട്ട് പിൻവാങ്ങി. പണിക്കർ സാറിൻ്റെ രോഗത്തെക്കുറിച്ച് ചോദിക്കാൻ ഭാവിക്കുമ്പോഴാണ് വരാന്തയുടെ അങ്ങേ തലയ്ക്കൽ നിന്ന് സുജാതയും കുട്ടികളും നടന്നെടുക്കുന്നത് കണ്ടത്. കൂടെ കുങ്കുമ നിറത്തിലുള്ള ചുരിദാർ അണിഞ്ഞൊരു യുവതിയുമുണ്ട്. പണിക്കർ സാറിൻ്റെ മരുമകൾ ശർമിള. സുജാതയുടെ കയ്യിലൊരു ബാഗുണ്ട്, തോളിലൊരു ഫ്ലാസ്കും. പണിക്കർ സാറിനുള്ള ഭക്ഷണമായിരിക്കണം. അരികിലേക്ക് വന്ന് ഉദ്യോഗപൂർവ്വം സുജാത ചോദിച്ചു, അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു? ഉറങ്ങുകയാണ്, മധു സാർ പറഞ്ഞു. ഡോക്ടർ എന്തു പറഞ്ഞു? അത്ര സീരിയസ് ആയി ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഇ സി ജി ഒക്കെ നോർമലാണ്. മുറിക്കകത്തേക്ക് എത്തി നോക്കിയിട്ട് സുജാത പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, അച്ഛൻ ഉറങ്ങാണ്. ശ്വേതയും വന്ദനയും ഉമയുടെ കൂടെ ഇവിടെ നിന്നാ മതി. അകത്ത് വന്ന് ഒച്ചപ്പാടുണ്ടാക്കിയാൽ അച്ഛൻ ഉണരും. സുജാതയും ശർമിളയും മധുസാറിൻ്റെ കൂടെ അകത്തേക്ക് പോയപ്പോൾ ഉമയും കുട്ടികളും തനിച്ചായി. ഉമ ആകാംക്ഷയോടെ ചോദിച്ചു, ശ്വേതമോളെ, മുത്തച്ഛന് എസ്റ്റേറ്റിൽ വെച്ച് എന്താ ഉണ്ടായത്? ഞങ്ങളെല്ലാവരും കൂടി രാവിലെ പുഴക്കടവിൽ പോയതാണ്. അമ്മയും മധുവങ്കളും കൂടി നീന്താനിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ ഉറക്കെ കരഞ്ഞ് ഞങ്ങളെ വിളിച്ചു. നോക്കുമ്പോൾ മുത്തച്ഛൻ നിലത്ത് വീണ് കിടക്കുന്നു. വിളിച്ചിട്ട് മിണ്ടണില്ല, കണ്ണും തുറക്കണില്ല. ഞങ്ങളാകെ പേടിച്ചുപോയി. മധുവങ്കിൾ പുഴയിന്ന് കുറച്ച് വെള്ളമെടുത്ത് മുത്തച്ഛൻ്റെ മുഖത്ത് തളിച്ചു. എന്നിട്ടും മുത്തച്ഛൻ കണ്ണു തുറന്നില്ല. പിന്നെ മധുവങ്കിൾ മുത്തച്ഛനെ എടുത്ത് കാറിൽ കിടത്തിയുടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുത്തച്ഛന് ബോധം വന്നു. രാത്രി ഹോസ്പിറ്റലിൽ തന്നെ കിടത്തി. വെളുപ്പിന് ആംബുലൻസിന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എല്ലാവരും ശരിക്കും ഒന്ന് പേടിച്ചു കേട്ടോ ആൻറ്റി. ബോധം വന്നപ്പോൾ മുത്തച്ഛൻ പറയുക എനിക്കൊന്നുമില്ലാന്ന്, നിങ്ങളാരും വിഷമിക്കണ്ടെന്ന്. വന്ദനയുടെ വാക്കുകളിൽ പണിക്കർ സാറിനോടുള്ള സ്നേഹാർദ്രത. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോലെ നിസ്സാരമാകട്ടെ അദ്ദേഹത്തിൻ്റെ രോഗവും എന്ന് മനസ്സ് മന്ത്രിച്ചു. മധു സാർ വിദേശത്തേക്ക് പോകേണ്ടെന്ന് തീരുമാനിച്ചതോടെ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരമുണ്ടായിരിക്കുകയാണ്. ഇനി പണിക്കർ സാറിനും അല്പമൊന്ന് വിശ്രമിക്കാമല്ലോ. അച്ഛൻ ഉണർന്നു, നിങ്ങളും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, മധു സാർ അറിയിച്ചു. കുട്ടികൾ രണ്ടുപേരും ശരവേഗത്തേക്ക് അകത്തേക്ക് പാഞ്ഞു. പിറകെ ഉമയും. സുജാതയുടെയും ഉമയുടെയും മുഖത്തെ വൈ വശ്യം ശ്രദ്ധിച്ചുകൊണ്ട് പണിക്കർ സാർ പറഞ്ഞു, എനിക്കല്പം ക്ഷീണം തോന്നുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങളാരും വിഷമിക്കണ്ട.
വാത്സല്യാമൃതം ചൊരിയുന്ന ആ കണ്ണുകളിൽ നോക്കി നിന്നപ്പോൾ ഉമ അമൂല്യമായ ആ സ്നേഹവായ്പിനെക്കുറിച്ച് കൂടുതൽ ബോധവതിയായിരുന്നു. അമിത സ്വാതന്ത്ര്യം താനൊരിക്കലും പ്രകടിപ്പിക്കാറില്ലെങ്കിലും സ്വന്തം മകളോടെന്ന പോലെയാണ് അദ്ദേഹം തന്നോട് പെരുമാറുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. വന്ദനയോട് ഒരു കൊച്ചുമകളോടുള്ള വാത്സല്യമാണ് അദ്ദേഹത്തിന്. ശർമിള പണിക്കർ സാറിൻ്റെ കൈത്തലം സ്വയം കയ്യിലെടുത്ത് തലോടിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മാമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഭേദമുണ്ട് മോളെ. അമ്മാമ്മയ്ക്ക് കുറേ നാളായി ഒട്ടും വിശ്രമമില്ല, അതാണിങ്ങനെ വീക്കായത്. ഇനിയെല്ലാം മധുവേട്ടൻ നോക്കിക്കോളൂലോ. മധുസാറിൻ്റെ പേര് ഉരുവിടുമ്പോൾ ശർമിളയുടെ കവിളുകൾ പെട്ടെന്ന് അരുണാഭയമായതുപോലെ. മധുസാറിൻ്റെ മുഖവും പ്രസന്നമാണ്. പണിക്കർ സാർ സർവം സമ്മതമെന്ന മട്ടിൽ പുഞ്ചിരി തൂകുന്നു. അമ്മാമ്മയെ കാണാൻ അമ്മ നാളെ വരുമെന്ന് പറയാൻ പറഞ്ഞു, ശർമിള അറിയിച്ചു. വിശേഷമൊന്നുമില്ലെങ്കിൽ നാളെ രാവിലെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഡോക്ടർ, മധുസാർ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഇനി വീട്ടിലേക്ക് മടങ്ങിക്കോളൂ. നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ വൈകിയാൽ അമ്മ വെറുതെ പരിഭ്രമിക്കും. അച്ഛൻ്റെ അടുത്ത് ഞാനിരുന്നോളാം. പണിക്കർ സാറിനോട് യാത്ര പറഞ്ഞ് ഉമയും സുജാതയോടൊപ്പം മടങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ മടങ്ങിയെത്തിയവർ അറിയിച്ച വാർത്ത ഭദ്രാമ്മയ്ക്ക് ഏറെ ആശ്വാസം പകർന്നു. പണിക്കർ സാറിനുള്ള അത്താഴമൊരുക്കാൻ സുജാത അടുക്കളയിലേക്ക് നടന്നപ്പോൾ ഉമയും കൂടി ചെന്നു. ഒപ്പം ശർമിളയും. മൂന്ന് പേരെയും കൂടി അടുക്കള ഭാഗത്ത് കണ്ടപ്പോൾ മറിയച്ചേട്ടത്തി തമാശ പറഞ്ഞു, അപ്പോഴേ ഞാനിനി വേണ്ടായോ ഇവിടെ? പിന്നെ വേണ്ടേ, മറിയച്ചേട്ടത്തി ഇല്ലാണ്ട് ഇവിടെ വല്ല കാര്യവും നടക്കുവോ? സുജാതയുടെ പ്രശംസ കേട്ടപ്പോൾ മറിയച്ചേട്ടത്തിയുടെ മുഖത്ത് അഭിമാനത്തിന്റെ തെളിച്ചം. ശർമിള അല്പം കഴിഞ്ഞ് ഭദ്രാമ്മയുടെ മുറിയിലേക്ക് പോയപ്പോൾ സുജാത ചോദിച്ചു, ഉമ്മയ്ക്ക് ആ ശർമിളയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ല കുട്ടി, ഉമ്മ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. മധുവിനു വേണ്ടി ശർമിളയുടെ ജാതകം കൊടുത്തയച്ചിരിക്കുക ചെറിയമ്മ. ശ്വേതയുടെ അച്ഛൻ മരിച്ചിടത്ത് ഒന്ന് ആശ്വസിപ്പിക്കാൻ ഇവരാരും ഉണ്ടായിരുന്നില്ല. മധു എത്തിയതിൽ പിന്നെ ഈ വരവും പോക്കും അടുപ്പമൊക്കെ തുടങ്ങിയത്. പഴയ കാര്യങ്ങൾ ഓർത്തിട്ടാകാം ഒരു ദീർഘനിശ്വാസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം സുജാത പറഞ്ഞു, ആ, എല്ലാം മധുവിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ, ഒന്നിച്ച് ജീവിക്കേണ്ടത് അവരാണല്ലോ. ഉമ്മ മടക്കും മുമ്പ് ഭദ്രാമ്മയുടെ മുറിയിൽ ചെന്നപ്പോഴും ശർമിളയും ഭദ്രാമ്മയും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. പിറ്റേന്ന് വന്ദനയ്ക്ക് സ്കൂളുണ്ട്. അതിനടുത്ത ദിവസമാണ് സ്കൂളിൽ നിന്ന് വന്ദനയുടെ ക്ലാസ്സിലെ കുട്ടികളെ എക്സ്കേർഷന് കൊണ്ടുപോകുന്നത്. ഒരു ട്രാവൽ ബാഗ് വാങ്ങാനുണ്ടായിരുന്നത് കൊണ്ട് ഉമ്മ വന്ദനയോടൊപ്പം ചെറിയൊരു ഷോപ്പിങ്ങും കഴിഞ്ഞാണ് ക്വാർട്ടേഴ്സിലെത്തിയത്. ഉമ്മയെ കണ്ട ഉടനെ ജാനുവുമായി ആകാംക്ഷയോടെ ചോദിച്ചു, പണിക്കർ സാറിന് എങ്ങനെയിരിക്കുന്നു? എന്തേ ഉണ്ടായത് മധു സാറ്? ഇല്ല, മധു സാറ് പഴയ പ്ലാനൊക്കെ ഉപേക്ഷിച്ചു. ഇവിടെ തന്നെ നിൽക്കാൻ നിശ്ചയിച്ചു അത്രേ. പണിക്കർ സാറിന് ഭേദമുണ്ട്, നാളെ വീട്ടിലേക്ക് വരാം. ഹാവൂ, ആ കുടുംബത്തിൻ്റെ സുഹൃതം. മധു സാറിന് നല്ല ബുദ്ധി തോന്നിയില്ലോ. ചായ വേണോ? ജാനുവമ്മായി ചോദിച്ചു. വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഊണ് കഴിക്കാം, ഉമ്മ പറഞ്ഞു. വന്ദന അകത്തെ മുറിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഉമ്മ അല്പം ഉറക്കെ വിളിച്ചു ചോദിച്ചു, നീ നാളേക്കുള്ള ഹോംവർക്കൊക്കെ ചെയ്തു വച്ചിട്ടുണ്ടോ വന്ദനെ? ഞാനതൊക്കെ എസ്റ്റേറ്റിലേക്ക് പോകും മുമ്പേ ചെയ്തു വച്ചിരുന്നു അമ്മേ. അകത്തെ മുറിയിൽ നിന്ന് മറുപടി എത്തി. നോട്ട്സൊക്കെ എടുത്തുകൊണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെ.
നോട്ട്ബുക്കുകളൊക്കെ ധൃതിയിൽ ഉമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വന്ദന അതിവേഗത്തിൽ തിരിഞ്ഞു നടന്നു കഴിഞ്ഞു. ഇനി എന്താ അവിടെ ജോലി? വന്ദനയുടെ തിടുക്കം കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചു. എസ്കേഷന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ പോണു. മറ്റന്നാൾ രാവിലെയല്ലേ പോകുന്നത്? നാളെ എടുത്തു വെച്ചാ പോരെ? ഇന്ന് തന്നെ എടുത്തു വെച്ചേക്കാമേ, എന്നാ പിന്നെ നാളെ തിരക്ക് വേണ്ടല്ലോ. വന്ദനയുടെ കണ്ണിൽ ഉത്സാഹത്തിന്റെ നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നു. അവൾ ബെഡ്റൂമിലേക്ക് ചാടിപ്പോകുന്നത് ഉമ്മ നോക്കി നിന്നു. ആദ്യമായാണ് വന്ദന എസ്കേഷന് പോകുന്നത്. ഒന്നോ രണ്ടോ വർഷം മുൻപായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊരു യാത്രയ്ക്ക് അയക്കാൻ ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾക്ക് കാര്യപ്രാപ്തിയായി. അടുത്ത വർഷം അവൾ സെവൻത്ത് സ്റ്റാൻഡേർഡിലേക്കാവും. പണിക്കർ സാർ, ഇന്നത്തെ ഹോസ്പിറ്റൽ സന്ദർശനം, ഇതൊക്കെ ഓർമ്മകളിൽ കടന്നു വന്നപ്പോൾ ചിന്തകൾ എത്തിച്ചേർന്നത് മധുസാർ എന്ന ബിന്ദുവിലാണ്. എന്താണ് അദ്ദേഹം തന്നോട് പറയാൻ തുടങ്ങിയത്? ഗൗരവമായ എന്തോ വിഷ വിഷയമാണ്. തന്നോട് സംസാരിക്കുമ്പോൾ ആ മുഖത്ത് പെട്ടെന്ന് പ്രകാശം പരന്നുവോ? ആ കണ്ണുകളിൽ? ഛേ, എന്തൊക്കെയാണ് താൻ ആലോചിക്കുന്നത്? ചഞ്ചലമായ വികാരങ്ങൾക്കൊന്നും സ്ഥാനമില്ലാതിരുന്ന തൻ്റെ മനസ്സിലെന്താണിപ്പോൾ ഇങ്ങനെ ചഞ്ചലമാകാൻ? സ്വയം ഒരു വിശകലനം നടത്താനൊരുങ്ങിയപ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഇതൾ വിരിയുകയായിരുന്നു. മധുസാർ വീണ്ടും വിദേശത്തേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്നുവെന്നറിഞ്ഞപ്പോഴുള്ള നഷ്ടബോധം, പിന്നീട് ആ തീരുമാനം ഉപേക്ഷിച്ചു വന്നതറിഞ്ഞപ്പോൾ തൻ്റെ മനസ്സിലുണ്ടായ അമിതാഹ്ലാദം, അതൊക്കെ പണിക്കർ സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ കൊണ്ട് മാത്രമുണ്ടായ വികാരക്ഷോഭങ്ങളായിരിക്കുന്നുവോ? അതോ അല്പം സ്വാർത്ഥതയും ഹൃദയത്തിൽ മുള പൊട്ടിയിരുന്നില്ലേ? മധുസാറിൻ്റെ സാമീപ്യം താനും ആഗ്രഹിക്കുന്നുവെന്നത് സത്യമല്ലേ? അല്ലായിരുന്നെങ്കിൽ മധുസാറിന് ശർമ്മയുടെ വിവാഹാലോചന വന്നുവെന്നറിഞ്ഞപ്പോൾ മുതൽ മനസ്സ് നിരാശാബോധം കൊണ്ട് തളരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത വ്യാമോഹമെന്നറിയാമെങ്കിലും മനസ്സിൽ മോഹപക്ഷിയുടെ ചിറകടി സ്വരം. ഊണ് വിളമ്പി ജാനുവുമായി വിളിച്ചു പറഞ്ഞു. ഒരു നടുക്കത്തോടെ ഉമ്മ ദിവാസ്വപ്നങ്ങളുടെ വലയത്തിൽ നിന്നും മോചിതയായി. മുൻപിൽ നിവർത്തിവെച്ച വന്ദനയുടെ നോട്ട്ബുക്ക് അതേപടി തന്നെ ഇരുന്നു. അധ്യായം മുപ്പത്തിയൊൻപത്. അതിരാവിലെ തന്നെ വന്ദനയ്ക്ക് സ്കൂളിലെത്തണം. എല്ലാവരും ചേർന്ന് ബസ്സിലാണ് യാത്ര. തലേന്ന് വൈകുന്നേരം ഉമയും വന്ദനയും കൂടി ഭദ്രാലയത്തിൽ ചെന്നിരുന്നു. വന്ദനയോടൊപ്പം പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിരാശയായിരുന്നു ശ്വേതയ്ക്ക്. രണ്ടു മൂന്ന് ദിവസം വന്ദനയില്ലാതെ വല്ലാതെ ബോറായിരിക്കും. ശ്വേത ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ശരിക്കും ഒന്ന് തകർക്കാമായിരുന്നു. വന്ദനയുടെ സ്വരത്തിലും വിഷാദം കലർന്നിരുന്നു. ശ്വേതയെ കൂടാതെ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നതിൽ വന്ദനയ്ക്ക് മനപ്രയാസമുണ്ട്. പണിക്കർ സാർ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തിയിരിക്കുന്നു. വിശ്രമം, പോഷകം നിറഞ്ഞ ഭക്ഷണം, ഏതാനും ടോണിക്കുകൾ അത്രയൊക്കെ മതിയാവും അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടു കിട്ടാനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ക്ഷീണത്തിന് തലേന്ന് കണ്ടതിനേക്കാൾ ഭേദമുണ്ടെന്ന് ഉമയ്ക്ക് തോന്നി. ഭദ്രാമ്മയുടെ മുറിയിലാണ് അദ്ദേഹം വിശ്രമിച്ചിരുന്നത്. വന്ദനയുടെ എസ്കേഷൻ്റെ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പേഴ്സിൽ നിന്ന് ഏതാനും നോട്ടുകളെടുത്ത് വന്ദനയുടെ കയ്യിൽ കൊടുത്തു അദ്ദേഹം. എന്തിനാ പണിക്കരങ്കിൾ ഇത്രയും രൂപ? വന്ദനയുടെ മുഖത്ത് അത്ഭുതം. മോളൊരു യാത്രയ്ക്ക് പോകുമല്ലേ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കോളൂ, പണിക്കർ സാർ വാത്സല്യം കിനിയുന്ന സ്വരത്തിൽ പറഞ്ഞു. അതിന് ഇത്രയും ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഉമ്മ ചെറുതായി പ്രതിഷേധം പ്രകടിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് വന്ദനയ്ക്ക് അത് സ്വീകരിക്കേണ്ടി വന്നു. യാത്രയ്ക്കിടയ്ക്ക് തിന്നാനുള്ള വറവ് സാധനങ്ങൾ എന്ന് പറഞ്ഞ് മറിയച്ചേട്ടത്തി ഒരു പൊതി കൊണ്ടുവന്ന് വന്ദനയെ ഏൽപ്പിക്കുന്നത് കണ്ടു. സുജാത ഒരു ബാഗ് നിറയെ ആപ്പിളും ഓറഞ്ചും കൊണ്ടുവന്ന് വെച്ചു. എന്തിനാ ഇത്രയൊക്കെ, അവളെന്തോ ദൂരയാത്രയ്ക്ക് പോകുന്നത് പോലെ, ഉമ്മ ചോദിച്ചു. കൂട്ടുകാരികളൊക്കെ കൂടെയുള്ളതല്ലേ, ഒക്കെ ചെലവായിക്കോളുമെന്നേ എന്നായിരുന്നു സുജാതയുടെ ന്യായവാദം. അപ്പോഴേക്കും മധുസാറും ആ മുറിക്കകത്തേക്ക് കടന്നു വന്നു. കയ്യിലൊരു ചെറിയ ക്യാമറയുണ്ട്. ക്യാമറയിൽ ഫിലിം ലോഡ് ചെയ്തിട്ടുണ്ട് വന്ദനെ, മധുസാർ ക്യാമറ അവളുടെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളതൊക്കെ കേടുവരുത്തും, ക്യാമറ ഉപയോഗിക്കാനൊന്നും അവൾക്കറിയില്ല, ഉമ ആശങ്ക പ്രകടിപ്പിച്ചു. ആര് പറഞ്ഞറിയില്ലെന്ന്? എസ്റ്റേറ്റിൽ വെച്ച് മധുവങ്കിൾ രണ്ടുപേരെയും ഫോട്ടോ എടുക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ മധുവങ്കിൾ? തെല്ലഭിമാനത്തോടെ വന്ദന പറഞ്ഞു. ഉമ്മയുടെ മുഖത്ത് അവിശ്വാസം പരക്കുന്നത് കണ്ടപ്പോൾ മധുസാർ പറഞ്ഞു, ശരിയാണ്, രണ്ടുപേർക്കും ഇപ്പോൾ ക്യാമറ ശരിക്കും ഉപയോഗിക്കാൻ അറിയാം. ഷർമിള അവിടെ ഉണ്ടായിരുന്നില്ല. തലേന്ന് അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെന്ന് സുജാത പറഞ്ഞു. ശ്വേതയും മധുസാറും കൂടിയാണ് ഉമ്മയെയും വന്ദനയെയും ക്വാർട്ടേഴ്സിലെത്തിച്ചത്. അവരപ്പോൾ തന്നെ മടങ്ങുകയും ചെയ്തു. വന്ദനയ്ക്ക് യാത്രാമംഗളം നേരുമ്പോൾ ശ്വേതയുടെ മുഖത്ത് വിഷാദഛായ. മധുസാറും പറയുന്നത് കേട്ടു, we will really miss you. മൂന്ന് ദിവസത്തേക്കാണെങ്കിലും വന്ദനയുടെ വേർപാട് രണ്ടുപേർക്കും വല്ലാത്ത അസ്വാസ്ഥ്യമുളവാക്കുന്നത് പോലെ. ജാനു അമ്മായിക്കും വന്ദനയെ പിരിഞ്ഞ് മൂന്ന് ദിവസങ്ങൾ കഴിച്ചു കൂട്ടേണ്ടി വരുമല്ലോ എന്ന ദുഃഖമായിരുന്നു. സ്കൂളിലെ ടീച്ചർമാർക്കും കൂട്ടുകാരികളും കൂടെയുണ്ടെങ്കിലും അവളെ തനിയെ വിടുന്നതിൽ അല്പം ഭയാശങ്കകളും. വന്ദനമോളെ സൂക്ഷിക്കണം കേട്ടോ, വലിയ പട്ടണത്തിലേക്കാ പോകുന്നത്, അവർ പലവട്ടം വന്ദനയെ ഓർമ്മിപ്പിച്ചു. വെളുപ്പിനെ എഴുന്നേൽക്കുന്നതുകൊണ്ട് മൂന്നു പേരും അന്ന് പതിവിലും നേരത്തെ ഉറങ്ങാൻ കിടന്നു. രാവിലെ വന്ദനയെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പണിക്കർ സാർ കാറയച്ചു. സ്കൂളിലേക്ക് കാറിൽ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്ന് വന്ദന ചോദിച്ചു, എന്താ അമ്മ ഞാൻ മധുവങ്കിളിന് സമ്മാനിക്കാൻ കൊണ്ടുവരേണ്ടത്? എന്തെങ്കിലും അങ്കിളിന് എന്തെങ്കിലും നല്ലൊരു സമ്മാനം വാങ്ങണം. ഈ ഹോളിഡേയ്സിൽ എന്നെയും ശ്വേത ചേച്ചിയെയും സൈക്ലിങ്ങും നീന്തലും ഒക്കെ പഠിപ്പിക്കാമെന്ന് ഏറ്റിരിക്കുക അങ്കിൾ. ആ ഓർമ്മയിൽ അവളുടെ മുഖം ഒരു താമരപ്പൂ കണക്കെ വിടർന്നു. സമ്മാനം മധുവങ്കിളിന് മാത്രം പോരാ, ശ്വേതയ്ക്കും സുജാതാൻറ്റിക്കും പണിക്കരങ്കിളിനും ഒക്കെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണം. എല്ലാവർക്കും വാങ്ങാം. മറിയ ചേട്ടത്തിക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടത്തി പറയുക, കുരിശു കോർത്ത ജപമാല വേണമെന്ന്. അതെവിടെയാ കിട്ടുക? സിറ്റിയിലെ വലിയ പള്ളിക്കടുത്ത് ഏതെങ്കിലും കടയിൽ കിട്ടും. പള്ളി കാണാൻ നിങ്ങളൊക്കെ എന്തായാലും കൊണ്ടുപോകാതിരിക്കില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ്. അമ്മ ഇതിനു മുൻപ് അവിടെ പോയിട്ടുണ്ടോ?
കുറേ കാലം മുൻപ്. ഉമ്മ കൂടുതൽ വിശദീകരിക്കാൻ തുനിഞ്ഞില്ല. മറക്കാൻ ആഗ്രഹിക്കുന്ന കുറെയൊക്കെ മറന്നു കഴിഞ്ഞ കാര്യങ്ങൾ എന്തിനു വീണ്ടും ഓർമ്മിക്കണം? വന്ദനയും സഹയാത്രികരും അന്ന് ഉച്ചയോടെ സിറ്റിയിലെത്തും. അവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അന്നവിടെ താമസിക്കും. പിറ്റേന്ന് രാവിലെ കന്യാകുമാരിയിലേക്ക്. അന്ന് വൈകുന്നേരത്തെ സൂര്യാസ്തമയവും പിറ്റേന്നത്തെ ഉദയവും കണ്ടു കഴിഞ്ഞ് മടക്കയാത്ര. വന്ദനയെ സ്കൂളിലാക്കി മടങ്ങിയത് മുതൽ വല്ലാത്തൊരു മാന്ദ്യം തന്നെ പിടികൂടിയതുപോലെ തോന്നി ഉമ്മയ്ക്ക്. വീടാകെ ഉറങ്ങിപ്പോയതുപോലെ. രാവിലെ വന്ദന സ്കൂളിലേക്ക് ഇറങ്ങുന്നതുവരെ അവളുടെ സംസാരവും ചിരിയും കൊണ്ട് ശബ്ദമുഖരിതമാകാറുള്ള അന്തരീക്ഷത്തിൽ നിന്ന് കനത്ത നിശബ്ദത. സമയത്തിന്റെ ചലനശേഷി പോലും നഷ്ടമായതുപോലെ. ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ വൈകുന്നേരം വരെ സമയം നീങ്ങിക്കൊണ്ടിരിക്കുമല്ലോ എന്ന ആശ്വാസമായിരുന്നു. ഓഫീസ് കാര്യങ്ങളിൽ ഗൗരവമുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് പണിക്കർ സാറിന്റെ ഉപദേശം തേടി രണ്ട് മൂന്ന് തവണ ഫോണിലൂടെ അദ്ദേഹവുമായി സംസാരിച്ചു. വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങാൻ ഒട്ടും ഉത്സാഹം തോന്നിയില്ല. ഓഫീസിൽ നിന്നും പതിവിലും വൈകിയാണ് ഇറങ്ങിയത്. ജാനുവുമായുള്ളത് വലിയൊരു ആശ്വാസമായി തോന്നി. ക്വാർട്ടേഴ്സിലെത്തിയപ്പോൾ സന്ധ്യയായി. മേല് കഴുകി വന്ന് നിലവിളക്ക് കൊളുത്തി കുറച്ചുനേരം പ്രാർത്ഥിച്ചു. സുശീല ടീച്ചറുടെ കത്ത് വന്നത് തുറക്കാതെ ബാഗിലിട്ടിരുന്ന കാര്യം ഓർമ്മ വന്നപ്പോൾ അത് പൊട്ടിച്ചു വായിച്ചു. സുശീല ടീച്ചറിന് സുഖം. ആശ്രമത്തിലെ പുതിയ സംരംഭങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് എഴുത്തിലെ വരികളിലധികവും. അടുത്ത സമ്മർ വെക്കേഷന് വന്ദനയും ഉമയും രണ്ടു ദിവസമെങ്കിലും ആശ്രമത്തിൽ സുശീല ടീച്ചറോടൊപ്പം താമസിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. എഴുത്ത് ബാഗിൽ തന്നെ നിക്ഷേപിച്ചു. നാളെ തന്നെ മറുപടി എഴുതണം. ഇനിയോ സമയം എങ്ങനെ തള്ളി നീക്കും? എന്തെങ്കിലും വായിക്കാം, അല്ലെങ്കിൽ ജാനുവമ്മായിയോടൊപ്പം ടി വി കാണാം. ഇങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഒരു കാറിന്റെ സ്വരം കേട്ടത്. ക്വാർട്ടേഴ്സിന്റെ ഗേറ്റ് കടന്നു വരുന്നത് പണിക്കർ സാറിന്റെ വീട്ടിലെ വണ്ടിയാണ്. ഡ്രൈവർ സീറ്റിൽ നിന്ന് മധുസാർ ഇറങ്ങി. പിറകെ ശ്വേതയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പ്രതീക്ഷ തെറ്റി. മധുസാർ മാത്രമേയുള്ളൂ. അപ്രതീക്ഷിതമായ ഈ സന്ദർശനം, അതും ഒറ്റയ്ക്ക്. എന്താവാം ഉദ്ദേശം? പണിക്കർ സാർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്ന ദിവസം അവിടെ വെച്ച് മധുസാറുമായുണ്ടായ സംഭാഷണ ശകലങ്ങൾ ഓർമ്മ വന്നു. അന്ന് മധുസാർ എന്തോ പറയാൻ തുനിഞ്ഞതാണ്. അടുത്ത നിമിഷം പിൻവാങ്ങുകയും ചെയ്തു. അതെന്താണെന്ന് പലവട്ടം ചുഴിഞ്ഞാലോചിച്ചുവെങ്കിലും ഒരു സൂചന പോലും കിട്ടിയതുമില്ല. മധുസാർ അപ്പോഴേക്കും അകത്തെത്തിക്കഴിഞ്ഞിരുന്നു. ഇരിക്കൂ, സോഫയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഭവ്യതയോടെ ഉമ്മ പറഞ്ഞു. മധുസാർ ജാനു അമ്മായി നോക്കി പരിചയഭാവത്തോടെ പുഞ്ചിരിച്ചു. ഇരിക്കാനൊരുങ്ങാതെ ഉമ്മയോട് പറഞ്ഞു, വന്ദനയില്ലാത്തതുകൊണ്ട് ബോറടിച്ചിരിക്കുകയാവും അല്ലേ? നമുക്ക് പുറത്തേക്കൊന്നിറങ്ങിയാലോ? താനീ കേൾക്കുന്നത് സ്വപ്നത്തിലല്ലെന്ന് ഉറപ്പുവരുത്താൻ ഒരു നിമിഷത്തെ സാവകാശം വേണ്ടി വന്നു ഉമ്മയ്ക്ക്. ഈ വാക്കുകൾ മധുസാറിന്റെ നാവിൽ നിന്ന് തന്നെയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസം. ഇന്ന് വരെ ഒരു ആത്മസുഹൃത്തിനോടെന്ന പോലെ മധുസാർ തന്നോട് പെരുമാറിയിട്ടുള്ളൂ. അന്തസ്സും മര്യാദയും നിറഞ്ഞു തുളുമ്പുന്ന ആ പെരുമാറ്റം തന്നെ വളരെയേറെ ആകർഷിച്ചിട്ടുണ്ട്. എന്തുദ്ദേശത്തോടെയാകും അദ്ദേഹം തന്നെ ക്ഷണിക്കുന്നത്? ആ നല്ല മനസ്സിൽ ഒരു ദുരുദ്ദേശവുമില്ലെങ്കിൽ പോലും തന്റെ സഹപ്രവർത്തകരാരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധരിച്ചെന്നു വരും. അവിവാഹിതനായ മധുസാറിനോടൊപ്പമുള്ള യാത്ര, അതും സന്ധ്യ കഴിഞ്ഞ നേരത്ത്, അത് ഒഴിവാക്കുകയാണ് ബുദ്ധിയെന്ന് തോന്നി. ഉമ്മയുടെ മുഖത്തെ ഭാവചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മധുസാർ സ്വയം തിരുത്തി.
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പുറത്തെ ലോണിലിരുന്ന് സംസാരിക്കാം. എനിക്ക് ഉമ്മയോട് അല്പം സംസാരിക്കാനുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ ആ കണ്ണുകളിൽ തീവ്രമായ എന്തോ വികാരം തുടിച്ചു നിൽക്കുന്നത് പോലെ. ഇത്രമാത്രം സ്വകാര്യത അർഹിക്കുന്ന എന്ത് വിഷയമാണ് മധുസാർ തന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു ഉമ്മ. മധുസാറിൻ്റെ പ്രയാസം മനസ്സിലാക്കിയിട്ടെന്ന പോലെ ജാനു അമ്മ എഴുന്നേറ്റ് അടുക്കള വശത്തേക്ക് പോകുന്നത് കണ്ടു. മധുസാറിൻ്റെ മുഖത്ത് ആശ്വാസം പരക്കുന്നതും. ഉമ്മ ഇരിക്കൂ. മധുസാറിൻ്റെ സ്വരം. ആ കണ്ണുകൾ ഇപ്പോഴും തൻ്റെ മുഖത്തൂന്നിയിരിക്കുകയാണ്. അല്പമൊരു സങ്കോചം ഉമ്മയ്ക്കുണ്ടായി. തൊട്ടടുത്ത് കസേരയിലിരുന്ന് മധുസാർ പറഞ്ഞു, ഭാവി ജീവിതത്തെക്കുറിച്ച് ചില പ്രധാന തീരുമാനങ്ങളെടുക്കാൻ ഞാൻ. അതിലൊന്ന് വിദേശത്തേക്ക് ഇനി മടങ്ങണ്ട എന്നതാണ്. ആ തീരുമാനത്തിലെത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നതിൽ ഉമ്മയ്ക്കും ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. അടുത്തത് എൻ്റെ വിവാഹം. കാന്തശക്തിയിൽ എന്ന പോലെ ഉമ്മ പെട്ടെന്ന് തലയുയർത്തി ആ കണ്ണുകളിൽ ഉറ്റുനോക്കി. ഉമ്മയുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം എനിക്കത് തീരുമാനിക്കാൻ. ഞാൻ ഞാനതേക്കുറിച്ച് ഉമ്മയുടെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. എന്ത് പറയാനാണെന്ന് അല്ലേ? പറയാം. മധുസാറിൻ്റെ വാക്കുകളുടെ ഒഴുക്കിനും എന്തോ തടസ്സം നേരിട്ടതുപോലെ കാതോർത്തിരുന്നു ഉമ്മ. എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആ പ്രൗഢമായ വ്യക്തിത്വം, ആത്മാർത്ഥത, തുറന്ന പെരുമാറ്റം, പൗരുഷം തുളുമ്പുന്ന രൂപം എല്ലാം തനിക്ക് പ്രിയപ്പെട്ടതാണല്ലോ. അത് അതിപ്പോ മനസ്സിൽ പ്രശംസകളുടെ ആയിരം മയിൽപ്പീലികൾ വിരിയുകയായിരുന്നെങ്കിലും ഒരു നനുത്ത പുഞ്ചിരിയിൽ ഒതുങ്ങാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞില്ല ഉമ്മയ്ക്ക്. ഉമ്മയുടെ ഈ പുഞ്ചിരി താൻ പ്രശംസയായി എടുത്തുകൊള്ളാം. അപ്പോൾ എന്നോട് വിരോധമില്ലെന്നും വ്യക്തം. ഇനി അടുത്തത് അല്പം കൂടി ഗൗരവമുള്ള ചോദ്യമാണ്. മധുസാർ ഒരു നിമിഷത്തേക്ക് മൗനം പാലിച്ചു. ഉമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ then you shall excuse me. വീണ്ടും ഘനം പേറുന്ന നിശബ്ദതകളുടെ ഇടവേള. നമുക്ക് വിവാഹിതരായാലെന്താ? അത്ഭുതം കൊണ്ട് വിടർന്ന കണ്ണുകളാൽ മധുസാറിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുമ്പോൾ വീണ്ടും കാതിൽ പനിനീർ മഴ പോലെ ആ സ്വരം. എന്താ ഉമ്മയുടെ അഭിപ്രായം? വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുവെങ്കിലും വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. ഞാനിപ്പോൾ കേട്ടത് മധുസാറിൻ്റെ നാവിൽ നിന്ന് തന്നെയാണ്. മധുസാർ തന്നെ ജീവിതസഖിയാക്കാൻ ആഗ്രഹിക്കുന്നു. സമ്മതമല്ലേ ഉമ്മയ്ക്ക്? തുറന്നു പറയാം. പക്ഷെ എനിക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഉമ്മ അപ്പോൾ. ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടില്ലെന്ന് കരുതിയിരുന്ന സ്വപ്നം തന്നെ മാടി വിളിക്കുകയാണ്. തൻ്റെ മനസ്സിനിണങ്ങിയ പുരുഷൻ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇങ്ങനെയൊരു നിമിഷം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് കരുതിയതല്ല. എങ്കിലും ഈ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷങ്ങളിൽ ഹൃദയം വല്ലാതെ പതറുന്നു. ഈ സൗഭാഗ്യത്തിന് താൻ അർഹതയല്ലെന്ന തോന്നൽ. പ്രശ്നം എന്താണ്? എന്നെക്കുറിച്ച് മധുസാറിന് പലതും അറിയില്ല. അറിയാമല്ലോ, ഉമ്മ വന്ദനയുടെ അമ്മയാണെന്നറിയാം, ഒരാളുടെ ഭാര്യയായി ജീവിച്ചവളാണെന്നറിയാം. അതുമാത്രമല്ല, പിന്നെ പിന്നെ സാറ് കരുതുന്ന പോലെ ഞാൻ വിധവയല്ല. വന്ദനയുടെ അച്ഛൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ആ വിവരങ്ങളൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞു. അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു എന്നും അറിഞ്ഞു. പണിക്കർ സാറിനോട് മധുസാർ എല്ലാം പറഞ്ഞു എന്നോ? എപ്പോൾ? എന്നിട്ട് പണിക്കർ സാറിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
എൻ്റെ മനസ്സിലെ ആഗ്രഹത്തെക്കുറിച്ച് ഞാൻ ആദ്യം അച്ഛനോടാണ് സൂചിപ്പിച്ചത്. അച്ഛൻ്റെ സമ്മതവും അനുഗ്രഹവും വാങ്ങുകയും ചെയ്തു. ഉമയ്ക്ക് കൂടുതൽ തടസ്സവാദങ്ങളൊന്നും ഉന്നയിക്കാനായിരുന്നില്ല. ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന മധുസാറിൻ്റെ മുഖത്ത് നോക്കിയിരിക്കവേ എല്ലാ പ്രശ്നങ്ങളും ഓടിമറയുന്നത് പോലെ തോന്നി. മധുസാർ പോയി കഴിഞ്ഞിട്ടും അസ്തപ്രജ്ഞയായി ഏതാനും നിമിഷങ്ങൾ അവിടെ തന്നെ ഇരുന്നു പോയി. നടന്ന സംഭവങ്ങൾ വെറുമൊരു സ്വപ്നമല്ലെന്ന് വിശ്വസിക്കാൻ പ്രയാസം. കാതിൽ അപ്പോഴും മധുസാറിൻ്റെ സ്നേഹസാന്ദ്രമായ വാക്കുകൾ. ഒരു പിടി സ്വപ്നങ്ങളാണ് അദ്ദേഹം തനിക്ക് സമ്മാനിച്ചത്. പോകും മുൻപ് മധുസാർ പറഞ്ഞ വാക്കുകൾ. ഉമ്മയുടെ മറുപടി നെഗറ്റീവാണെങ്കിലും പറയാൻ മടിക്കണ്ട. Then we will be good friends. മധുസാറിൻ്റെ ക്ഷണം സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യം തനിക്ക് നൽകിയിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. എങ്കിലും വിട പറയുമ്പോൾ ആ മുഖം പ്രതീക്ഷാനിർഭരമായിരുന്നു. രണ്ടു ദിവസം മുൻപ് ശർമിളയെക്കുറിച്ച് പരാമർശമുണ്ടായപ്പോൾ സുജാതയ്ക്ക് ആ യുവതിയും മധുസാറുമായുള്ള വിവാഹബന്ധത്തിൽ വലിയ താല്പര്യമുണ്ടെന്ന് തോന്നിയില്ല. ഒരു പക്ഷേ ആപൽസന്ധിയിൽ നിന്ന് സഹായഹസ്തം നീട്ടാൻ മടി കാണിച്ച ബന്ധുക്കൾ എന്ന പരിഭവം ശർമിളയുടെ വീട്ടുകാരോടുണ്ടായിരിക്കാം. എന്തോ ഒരു നിയോഗം പോലെ ആ സ്നിഗ്ധഘട്ടത്തിൽ പണിക്കർ സാറിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള അവസരം കിട്ടിയത് തനിക്കാണ്. ആ കൃതജ്ഞത അവർക്ക് തന്നോടുണ്ട് താനും. വിവാഹിതയും അമ്മയുമായി കഴിഞ്ഞ തന്നെ പുത്രവധുവായി അംഗീകരിക്കാനുള്ള ഹൃദയവിശാലത അവർ പ്രകടിപ്പിച്ചതിൻ്റെ പിറകിലും ആ വികാരമുണ്ടായിരിക്കണം. വന്ദനയ്ക്കും ആ വീട്ടിലെ അംഗങ്ങളെ എല്ലാവരെയും അങ്ങേയറ്റം സ്നേഹമാണ്. മധുവങ്കിളിനോട് അവൾക്ക് വളരെ നന്നാ നാളായി പരിചയമുള്ള ഒരു ബന്ധുവിനോടെന്ന പോലുള്ള അടുപ്പവുമുണ്ട്. എന്നിരുന്നാലും ഒരച്ഛൻ്റെ സ്ഥാനത്ത് മധുവങ്കിളിനെ അവരോധിക്കാൻ അവൾ തയ്യാറാകുമോ? ഇല്ലെങ്കിലോ? വിശ്വത്തിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി പോന്നതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ ഏക ലക്ഷ്യം വന്ദനയാണ്. ജനിച്ച നാൾ മുതൽ ഒരച്ഛൻ്റെ സ്നേഹം നിഷേധിക്കപ്പെട്ട തൻ്റെ മകൾക്ക് ആവോളം സ്നേഹവാത്സല്യങ്ങൾ പകർന്നു നൽകാൻ താൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന യാതൊന്നും ചെയ്യാൻ തനിക്കാവില്ല. ഈ ബന്ധത്തിന് അവൾ അനുകൂലിക്കുന്നില്ലെങ്കിൽ? അടുത്ത നിമിഷം ഉമയുടെ മനസ്സ് അശുഭചിന്തകളെ ആട്ടിപ്പായിക്കാൻ ശ്രമിച്ചു. അടുത്ത അധ്യായം നാളെ.